നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ ഒ പി ടിക്കറ്റ് ഉൾപ്പെടെ ചികിത്സകൾക്ക് നിരക്ക് വർദ്ധിപ്പിച്ചതിനെതിരെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം ചേർന്ന ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിലാണ് ചികിത്സകൾക്ക് നിലവിലുള്ളതിന്റെ ഇരട്ടി തുക ഈടാക്കാൻ തീരുമാനിച്ചത്. ഇതിനെതിരെ കമ്മിറ്റിയിലെ പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
രോഗികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാതെ ഒ പി ടിക്കറ്റ്, ശസ്ത്രക്രിയ തുടങ്ങിയവയ്ക്കുള്ള തുക വർദ്ധിപ്പിക്കാനുള്ള നടപടി പിൻവലിക്കണമെന്ന് അംഗങ്ങളും വിവിധ സംഘടനകളും ആവശ്യപ്പെട്ടു. നിലവിൽ പത്ത് രൂപയുള്ള ഒ പി ടിക്കറ്റിന് ഒറ്റയടിക്ക് ഇരുപത് രൂപയാക്കാനുള്ള തീരുമാനം പ്രതിഷേധാർഹമാണെന്ന് വിവിധ സംഘടനകൾ പറഞ്ഞു. എന്നാൽ ജില്ലയിലെ ജില്ലാ ആശുപത്രികളിലെ സേവന ചാർജ് ഏകീകരണത്തിന്റെ ഭാഗമായാണ് എച്ച് എം സി യോഗത്തിന്റെ അത്യാഹിത വിഭാഗം ഒ പി ടിക്കറ്റ് ചാർജ് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.